കുറച്ചുനാൾ മുൻപ് ഇന്ത്യയിൽ റീ റിലീസ് ചെയ്ത സിനിമ ബോക്സ് ഓഫീസിൽ കോടികൾ കളക്റ്റും ചെയ്തു. പ്രേക്ഷകരുടെ ആവശ്യപ്രകാരം പിന്നെയും അധികം വൈകാതെ റീ റിലീസ് ചെയ്യുന്നു. എങ്കിൽ ആ സിനിമയ്ക്ക് എന്തെങ്കിലും പ്രത്യേകത കാണും. വേറൊന്നുമല്ല, അതൊരു Christopher Nolan മാസ്റ്റർ പീസ് ആണ്. അതിനേക്കാൾ കൂടുതലൊന്നും പറയാനില്ലല്ലോ. രണ്ടായിരത്തി പതിനാല് റിലീസ് ചെയ്ത ഈ ചിത്രം ലോകത്ത് കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല സയൻസ് ഫിക്ഷൻ ചിത്രമാണ്. ചിത്രം ആദ്യം ഇറങ്ങിയപ്പോൾ മുപ്പത് കോടിയോളം കളക്ട് ചെയ്യുകയും ഇപ്പോൾ ബോക്സ് ഓഫീസ് കളക്ഷനായി എഴുന്നൂറ്റി അൻപത്തി ഒമ്പത് മില്യൺ ഡോളറുമാണുള്ളത്. നോളന്റെ സിനിമകളെല്ലാം ഒരു സയൻസ് ബുക്ക് പോലെയാണെന്നാണ് പറയുന്നത്. ഇന്റർസ്റ്റെല്ലാറിന്റെ കഥ തന്നെ ഇങ്ങനെയാണ്. ഭൂമി വാസയോഗ്യമല്ലാതായി മാറിയതിനാൽ മറ്റൊരു ഗ്രഹം കണ്ടെത്തുന്ന ചുമതല നാസയുടെ മുൻ പൈലറ്റായ കൂപ്പർ ഏൽക്കുന്നു. മറ്റ് നാസ ശാസ്ത്രജ്ഞന്മാരോടൊപ്പം കൂപ്പറും തന്റെ കുടുംബത്തിന് മികച്ച ഭാവി ഉറപ്പാക്കുമെന്ന പ്രതീക്ഷയിൽ ഇനി ഒരിക്കലും കാണുമോ ഇല്ലയോ എന്ന് പോലും അറിയാതെ ഈ യാത്രയ്ക്കായി പുറപ്പെടുന്നു. ഇന്റർസ്റ്റെല്ലാറിന്റെ പത്താമത്തെ ആനിവേഴ്സറിയുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ലോകത്തുടനീളം റീ റിലീസ് ഉണ്ടായപ്പോൾ ഇന്ത്യയിൽ പുഷ്പ ടൂവിന്റെ റിലീസ് കാരണം ഫെബ്രുവരിയിലാണ് റീ റിലീസ് ചെയ്തത്. തിയേറ്ററുകളിലേക്കുള്ള തള്ളിക്കയറ്റം ഞെട്ടൽ ഉണ്ടാക്കിയില്ലെങ്കിലും ഒരുപാട് പേർക്ക് നോളൻ എക്സ്പീരിയൻസ് നഷ്ടമായി. വീണ്ടും ഒരു റീ റിലീസിന് വേണ്ടി മുറവിളി കൂട്ടിയപ്പോൾ വീണ്ടും മാർച്ച് പതിനാലിന് നോളൻ മാജിക് വരുന്നു. വിഷ്വൽ എക്സ്പീരിയൻസിന്റെ ഒരു ട്രീറ്റ് തന്നെയാണ് ഈ സിനിമ. എൺപത്തേഴാമത് ഓസ്കാറിൽ മികച്ച വിഷ്വൽ എഫക്റ്റിനും ബെസ്റ്റ് സൗണ്ട് മിക്സിങ്ങിനും അവാർഡ് കിട്ടിയിരുന്നു. ഈ ഒരൊറ്റ റീസൺ മതി ഈ സിനിമയുടെ തിയേറ്റർ എക്സ്പീരിയൻസിന്റെ ഗ്യാരണ്ടിക്ക്. വിഷ്വൽ ട്രീറ്റ് മാത്രമല്ല, Hans Zimmerന്റെ മ്യൂസിക് മാജിക്കും ഇതിലുണ്ട്. നോളൻ സിമ്മർ കോംബോ എപ്പോഴും വിസ്മയമായ ശബ്ദകാഴ്ച അനുഭവമാണ് സമ്മാനിക്കുന്നത്. നോളന്റെ കഥ എങ്ങനെയാണോ അതിന് തക്കതായ രീതിയിൽ നീതി പുലർത്തി അതിനെ എൻഹാൻസ് ചെയ്യുന്ന വിധത്തിലുള്ള മ്യൂസിക്. ഇന്റർസ്റ്റെല്ലാറിനെ ഇത്രയും മൂല്യമുള്ള മ്യൂസിക്കിന് ഇമ്പോർട്ടൻസ് ഉള്ള സിനിമയാക്കി മാറ്റിയതിന് പിന്നിൽ സിമ്മർ മാജിക്കും കൂടിയാണ്. മെമന്റോ എന്ന ചിത്രത്തിലൂടെയാണ് നോളൻ ജനങ്ങളുടെ മനസ്സിൽ ഇടം നേടിയത്. അതിനുശേഷമുള്ള ചിത്രങ്ങളും എല്ലാം ഒരുപോലെ ചിന്തിപ്പിക്കുന്നതായിരുന്നു. നോളന്റെ ചിത്രങ്ങളെല്ലാം ചുമ്മാ അങ്ങ് കണ്ടുപോകാൻ ഉള്ളതായിരുന്നില്ല. കഥ കൃത്യമായി മനസ്സിലാക്കിയാൽ മാത്രം എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒന്ന്. ആദ്യം കൺഫ്യൂഷൻ അടുപ്പിക്കും, എങ്കിലും ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ മൈൻഡ് ബ്ലോയിങ് ആവും എന്ന് പറയുന്ന പോലെ. വെരിഫൈഡ് ബ്ലാക്ക് ഹോളിന്റെ ഫോട്ടോസ് വരുന്നതിന് മുൻപ് പോലും അതേ സാമ്യത്തിൽ ഇന്റർസ്റ്റെല്ലാറിൽ ബ്ലാക്ക് ഹോൾ കാണിക്കുന്ന നോളൻ എത്ര ഡീറ്റെയിൽഡ് ആണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സിനിമാറ്റിക് എക്സ്പീരിയൻസ് അനുഭവിക്കാൻ നോളന്റെ സിനിമ പോലെ ബെസ്റ്റ് ആയിട്ടുള്ള വേറൊന്നില്ല.